സദൃശ്യവാക്യങ്ങൾ അധ്യായം ഇരുപത്തിമൂന്ന് നീ അധിപതിയോടു കൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ നിൻ്റെ മുമ്പിലിരിക്കുന്നവൻ ആരുന്ന് കരുതിക്കൊള്ളുക നീ ഭോജനപ്രിയനാകുന്നുവെങ്കിൽ നിൻ്റെ തൊണ്ടയ്ക്ക് ഒരു കത്തി വെച്ചു കൊള്ളുക അവൻ്റെ സ്വാദു ഭോജനങ്ങളെ കൊതിക്കരുത് അവ വഞ്ചിക്കുന്ന ഭോജനമല്ലോ ധനവാനാകേണ്ടതിന് പണിപ്പെടരുത് അതിനായുള്ള ബുദ്ധി വിട്ടുകളകാം നിന്റെ ദൃഷ്ടി ധനത്തിന്മേൽ പതിക്കുന്നത് എന്തിന് അത് ഇല്ലാതെയായി പോകുമല്ലോ കഴുകൻ ആകാശത്തേക്ക് എന്ന പോലെ അത് ചിറകെടുത്ത് പറന്നു കളയും കണ്ണുകടിയുള്ളവൻ്റെ അപ്പം തിന്നരുത് അവൻ്റെ സ്വാദുഭോജ്യങ്ങളെ ആഗ്രഹിക്കയും അരുത് അവൻ തൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെയാകുന്നു തിന്നു കുടിച്ചുകൊള്ളുക എന്നവൻ നിന്നോട് പറയും അവൻ്റെ ഹൃദയമോ നിനക്ക് അനുകൂലമല്ല നീ തിന്ന കഷ്ണം ഛർദിച്ചു പോകും നിന്റെ മാധുര്യവാക്ക് നഷ്ടമായെന്നും വരും ഭൂഷൻ കേൾക്കെ നീ സംസാരിക്കരുത് അവൻ നിന്റെ വാക്കുകളുടെ ജ്ഞാനത്തെ നിരസിച്ചു കളയും പണ്ടേയുള്ള അതിർ നീക്കരുത് അനാഥന്മാരുടെ നിലം ആക്രമിക്കയും അരുത് അവരുടെ പ്രതികാരകൻ ബലവാനല്ലോ അവർക്ക് നിന്നോടുള്ള വ്യവഹാരം അവൻ നടത്തും നിന്റെ ഹൃദയം പ്രബോധനത്തിനും നിന്റെ ചെവി പരിജ്ഞാന വചനങ്ങൾക്കും സമർപ്പിക്കാം ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത് വടി കൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകയില്ല വടി കൊണ്ട് അവനെ അടിക്കുന്നതിനാൽ നീ അവൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് വിടുവിക്കും മകനെ നിന്റെ ഹൃദയം ജ്ഞാനത്തെ പഠിച്ചാൽ എൻ്റെ ഹൃദയവും സന്തോഷിക്കും നിന്റെ അധരം നേർ സംസാരിച്ചാൽ എൻ്റെ അന്തരംഗങ്ങൾ ആനന്ദിക്കും നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത് നീ എല്ലായ്പ്പോഴും ഭക്തിയോടെ ഇരിക്കാം ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല മകനെ കേട്ട്ജ്ഞാനം പഠിക്കുക നിന്റെ ഹൃദയത്തെ നേർവഴിയിൽ നടത്തിക്കൊള്ളുക നീ വീഞ്ഞു കുടിക്കുന്നവരുടെ കൂട്ടത്തിലും മാംസഭോജനപ്രിയരുടെ ഇടയിലും ഇരിക്കരുത് കുടിയനും അതിഭക്ഷകനും ദരിദ്രരായിത്തീരും നിദ്രാലുത്വം പഴന്തുണി കുടുക്കുമാറാക്കും നിന്നെ ജനിപ്പിച്ച അപ്പൻ്റെ വാക്കുകേൾക്കുക നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത് നീ സത്യം വിൽക്കയല്ല വാങ്ങുകയത്ര വേണ്ടത് ജ്ഞാനവും പ്രബോധനവും വിവേകവും അങ്ങനെ തന്നെ നീതിമാന്റെ അപ്പൻ ഏറ്റവും ആനന്ദിക്കും ജ്ഞാനിയുടെ ജനകൻ അവനിൽ സന്തോഷിക്കും നിൻ്റെ അമ്മ സന്തോഷിക്കട്ടെ നിന്നെ പ്രസവിച്ചവൾ ആനന്ദിക്കട്ടെ മകനെ നിന്റെ ഹൃദയം എനിക്ക് തരിക എൻ്റെ വഴി നിന്റെ കണ്ണിന് ഇരിക്കട്ടെ വേശ്യാസ്ത്രീ ആഴമുള്ള കുഴിയും പരസ്ത്രീ ഇടുക്കമുള്ള കിണറുമാകുന്നു അവൾ പിടിച്ചുപറിക്കാരനെ പോലെ പതിയിരിക്കുന്നു മനുഷ്യരിൽ ദ്രോഹികളെ വർദ്ധിപ്പിക്കുന്നു ആർക്ക് കഷ്ടം ആർക്ക് സങ്കടം ആർക്ക് കലഹം ആർക്ക് ആവലാതി ആർക്ക് അനാവശ്യമായ മുറിവുകൾ ആർക്ക് കൺചുവപ്പ് വീഞ്ഞ് കുടിച്ചുകൊണ്ട് നേരം വൈകിക്കുന്നവർക്കും മദ്യം രുചി നോക്കുവാൻ പോകുന്നവർക്കും തന്നെ വീഞ്ഞ് ചുവന്നു പാത്രത്തിൽ തിളങ്ങുന്നതും രസമായി ഇറക്കുന്നതും നീ നോക്കരുത് ഒടുക്കം അത് സർപ്പം പോലെ കടിക്കും അണലി പോലെ കൊത്തും നിന്റെ കണ്ണ് പരസ്ത്രീകളെ നോക്കും നിന്റെ ഹൃദയം വക്രത പറയും നീ നടുക്കടലിൽ പോലെയും പാ മുകളിൽ ഉറങ്ങുന്നവനെ ഉറങ്ങുന്നവനെപ്പോലെയും ആകും അവർ എന്നെ അടിച്ചു എനിക്ക് നൊന്നില്ല അവർ എന്നെ തല്ലി ഞാൻ അറിഞ്ഞതുമില്ല ഞാൻ എപ്പോൾ ഉണരും ഞാൻ ഇനിയും അതുതന്നെ തേടും എന്ന് നീ പറയും